കിറ്റക്സിനെ കേരളത്തിൽ നിന്നും കടക്ക് പുറത്ത് പറഞ്ഞ് ഓടിച്ച സി പി എമ്മും സഖാക്കന്മാരും ഇപ്പോൾ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. കിറ്റക്സിനെ ആന്ധ്രയിലേക്ക് ക്ഷണിച്ച് ടെക്സ്റ്റൈൽസ് മന്ത്രി രംഗത്ത് വന്നത് കഴിഞ്ഞ ദിവസം വലിയ വാർത്തയായിരുന്നു. ചന്ദ്രബാബു നായിഡുവുമായി ഉടൻ കൂടിക്കാഴ്ചയെന്നാണ് Sabu M Jacob വ്യക്തമാക്കിയത്. ആന്ധ്രാപ്രദേശിലേക്ക് നിക്ഷേപം നടത്തണമെന്നുള്ള സംസ്ഥാന സർക്കാരിന്റെ ക്ഷണം സ്വീകരിച്ച് കിറ്റക്സ് എം ഡി Sabu Jacob. Andhra മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ നിർദ്ദേശപ്രകാരം കേരളത്തിലെത്തിയ സംസ്ഥാന ടെക്സ്റ്റൈൽസ് വകുപ്പ് മന്ത്രി എസ് സവിതയാണ് കിറ്റക്സിനെ ഔദ്യോഗികമായി ആന്ധ്രയിലേക്ക് ക്ഷണിച്ചത്. കിഴക്കമ്പലത്തെത്തി കമ്പനി സന്ദർശിച്ച ടെക്സ്റ്റൈൽസ് മന്ത്രി ആന്ധ്രയിൽ നിക്ഷേപം നടത്താൻ എല്ലാ സൗകര്യങ്ങളും ഉറപ്പു നൽകിയിട്ടുണ്ട്. ആന്ധ്ര സർക്കാരിന്റെ ക്ഷണം സ്വീകരിച്ച Sabu M Jacob ഉടൻ തന്നെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവുമായി ചർച്ച നടത്തുമെന്നും അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരളത്തിലെ ഇടത് സർക്കാരിന്റെ ഉപദ്രവത്തെ തുടർന്ന് കമ്പനി നടത്തിപ്പ് തന്നെ പ്രതിസന്ധിയിലായി. ഇതിനിടെയാണ് തെലങ്കാനയിലേക്ക് ക്ഷണം കിട്ടിപ്പോയത്. മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് തെലങ്കാനയിൽ ഇൻവെസ്റ്റ് ചെയ്തത്. ഇന്ത്യക്ക് വ്യാവസായിക രംഗത്ത് വലിയ അവസരമാണുള്ളത്. ലോകത്തെ ട്രേഡ് സംവിധാനം തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു. ആന്ധ്ര മുഖ്യമന്ത്രിയുടെ സൗകര്യം നോക്കി രണ്ടാഴ്ചയ്ക്കുള്ളിൽ ചർച്ച നടത്തും. കേരളത്തിൽ തുടർ നിക്ഷേപം നടത്താൻ താൽപ്പര്യമില്ലെന്നും Sabu M Jacob പറഞ്ഞു. തെലങ്കാനയെ പോലെ ആന്ധ്രയിലും വ്യവസായത്തിന് വലിയ സാധ്യതകളുണ്ടെന്നാണ് വിലയിരുത്തൽ. വ്യവസായ മേഖല വളർത്തിയെടുക്കാനുള്ള ആന്ധ്ര സർക്കാരിന്റെ നടപടിയുടെ ഭാഗമായാണ് ക്ഷണം ലഭിച്ചത്. Is of doing ബിസിനസ്സിൽ പിന്നിലുള്ള ആന്ധ്രയെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് ലോകത്തെ തന്നെ ഏറ്റവും വലിയ ചിൽഡ്രൻസ് ക്ലോത്തിംഗ് നിർമ്മാതാക്കളായ കിറ്റക്സ് ഗാർമെന്റ്സിനെ അവിടേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. തെലങ്കാന മുഖ്യമന്ത്രിയായിരുന്ന കെ സി ആർ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചാർട്ടേഡ് ഫ്ലൈറ്റ് അയച്ചാണ് അന്ന് Sabu M ജേക്കബിനെ ഹൈദരാബാദിൽ എത്തിച്ചതും ചർച്ചകൾ നടത്തിയതും. ഇതേ തുടർന്ന് പിന്നീട് ഹൈദരാബാദ്, വാറങ്കൽ എന്നിവിടങ്ങളിൽ Kitex large scale integrated manufacturing യൂണിറ്റുകൾ ആരംഭിച്ചു. ഇതിൽ വാറങ്കൽ പ്ലാന്റ് ഇതുവരെ പതിനയ്യായിരം ആളുകൾക്കാണ് തൊഴിൽ നൽകിയത്. ഹൈദരാബാദ് പ്ലാന്റിന്റെ നിർമ്മാണം നടക്കുകയാണ്. ഇവിടെ മാത്രം അൻപതിനായിരം ആളുകൾക്ക് തൊഴിലുണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബംഗ്ലാദേശിൽ നിന്നുള്ള തുണിത്തരങ്ങളുടെ ഇറക്കുമതി നിയന്ത്രണം, ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ നടക്കുന്ന സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച ചർച്ചകൾ തുടങ്ങിയവ കിറ്റക്സിന് സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്. തണ്ണീർത്തടം നികത്തി ദേശീയപാത പണിയുന്നതിനെതിരെ കീഴാറ്റൂരിൽ വയൽക്കിളികൾ നടത്തിയ സമരം ഒതുക്കാൻ സി പി എമ്മിന് കഴിഞ്ഞെങ്കിലും അവർ ചൂണ്ടിക്കാട്ടിയ അപകടങ്ങൾ ഒന്നൊന്നായി യാഥാർത്ഥ്യമാകുന്നതിന്റെ ആശങ്കയിലാണ് പാർട്ടി. വികസന പ്രതിബദ്ധതയുടെ അടയാളമായി സി പി എം അഭിമാനത്തോടെ ചൂണ്ടിക്കാട്ടിയ പദ്ധതിക്ക് തിരിച്ചടിയുണ്ടായെന്ന് തെളിയിക്കുകയാണ് കീഴാറ്റൂർ. പാർട്ടി അണികൾ ഉൾപ്പെടെ രംഗത്തിറങ്ങിയ വയൽക്കിളി സമരത്തെ വികസന വിരോധികളെന്ന് മുദ്രകുത്തിയാണ് പാർട്ടി നേരിട്ടത്. വികസനം നാടിന്റെ നാശത്തിനാവരുതെന്നാണ് വയൽക്കിളികൾ പറഞ്ഞത്. ധാരാളമായി മഴവെള്ളം ശേഖരിച്ചിരുന്ന വിസ്തൃതമായ വയൽ മണ്ണിട്ട് മൂടി റോഡ് പണിതാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അവർ ചൂണ്ടിക്കാട്ടി. ഒരു ഭാഗം നികത്തിയാലും മറുഭാഗത്ത് കൃഷി ചെയ്യാമെന്നായിരുന്നു സി പി എം വാദം. എന്നാൽ വയൽക്കിളികൾ പറഞ്ഞിടത്ത് കാര്യങ്ങളെത്തി. വയൽ മണ്ണിട്ട് നികത്തിയതോടെ ഒഴുക്ക് നിലച്ചു. സമീപത്തെ പറമ്പുകളിൽ വെള്ളക്കെട്ടുണ്ടായി. നെൽകൃഷി ചെയ്യാൻ കഴിയാതായി. രണ്ട് കിലോമീറ്റർ റോഡ് കടന്നുപോകുന്ന കീഴാറ്റൂർ വയലിനോട് ചേർന്ന സ്ഥലത്തെ തെങ്ങുകൾ ഓല കൊഴിഞ്ഞ് കറുത്തിരുണ്ടു. വയലിൽ മലിനജലം കെട്ടിക്കിടന്ന സമീപത്തെ കിണറുകളിലെ വെള്ളം ചീത്തയായി. തളിപ്പറമ്പ് നഗരത്തിലൂടെ ഒഴുകിയെത്തിയിരുന്ന കാക്കത്തോട് കീഴാറ്റൂർ വയലിലൂടെയാണ് കടന്നുപോകുന്നത്. അതിന്റെ വഴി അടച്ചതും പ്രശ്നമായി. കീഴാറ്റൂർ വയലിലൂടെ റോഡ് നിർമ്മിക്കുമ്പോൾ ഒഴുക്കിന് തടസ്സമുണ്ടാകാതിരിക്കാൻ പാലങ്ങളും ബോക്സുകളും വയഡക്റ്റുകളുമെല്ലാം വേണമെന്ന് കേന്ദ്രം വനം പരിസ്ഥിതി മന്ത്രാലയം പഠനത്തിന് നിയോഗിച്ച സംഘം നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇവിടെ ചെറിയ കലുങ്കുകൾ മാത്രമാണ് പണിതത്. ജലനിരപ്പ് നിലവിൽ ഇതിന് മുകളിലാണ്. കീഴാറ്റൂർ വയലിൽ ടാറിംഗ് പൂർത്തിയായത് ഒരു കിലോമീറ്ററിലാണ്. ഇതിൽ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. റോഡിന്റെ അരികിടിഞ്ഞു. വലിയ ഗുരുതരമായ പ്രതിസന്ധിയാണ് ഈ പ്രദേശങ്ങളിൽ കാത്തിരിക്കുന്നത് എന്നാണ് വിമർശനം. ഇതിനിടെ കെ സി വേണുഗോപാലിനെതിരായ പരാമർശം ഇനിയും വിമർശിക്കും, റീൽസ് ഇടുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. കെ സി വേണുഗോപാലിനെതിരായ വിവാദ പരാമർശത്തിൽ വിശദീകരണവുമായി മന്ത്രി മുഹമ്മദ് റിയാസ്. കെ സി വേണുഗോപാൽ വികസനത്തിന്റെ കാലനായി മാറരുത് എന്നാണ് താൻ വിമർശിച്ചതെന്ന് റിയാസ്. വികസനം മുടക്കാൻ കാലനായി നിന്നാൽ ഇനിയും അത് പറയും. യു ഡി എഫിന് നിലമ്പൂരിൽ രാഷ്ട്രീയം പറയാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. കെ പി സി സി പ്രസിഡന്റിന്റെ തള്ളൽ, വിള്ളൽ, തുള്ളൽ പ്രയോഗം കനുഗോലു എഴുതി കൊടുത്തതാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റീൽസ് ഇടുന്നത് പ്രതിപക്ഷ നേതാവാണെന്നും റിയാസ് പറഞ്ഞു. വികസനം ജനങ്ങളിലെത്തിക്കാൻ ഇനിയും താൻ റീൽസ് ഇടുമെന്നും റിയാസ് പറഞ്ഞു. ഇതിനിടെ എലോൺ മസ്കിന്റെ സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ അനുമതി നൽകിയ കേന്ദ്ര സർക്കാർ നടപടിയെ എതിർത്ത് സി പി എം. കേന്ദ്രം അനുമതി നൽകിയ പ്രക്രിയ സുതാര്യമല്ലെന്നാണ് സി പി എം പറയുന്നത്. സി പി എം പോളിറ്റ് ബ്യൂറോയാണ് വിമർശനവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്.